കുറെ കൊല്ലങ്ങൾക്ക് ശേഷം ഒരു മാസ കഥാപാത്രമായിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ് മമ്മൂക്ക. എന്താണ് ഫാൻസിന്റെ സന്തോഷം എങ്ങനെയാണ്?
എല്ലാവരും പൂർണ്ണ സന്തോഷമാണ്. 24 വർഷങ്ങൾക്ക് മുന്നേ കണ്ടതിനായിട്ട് ആവേശമാണ് വലിയായിട്ട് ഇപ്പം കാണുമ്പോൾ. ഇതേ തിയേറ്ററിൽ 24 വർഷം മുന്നേ കണ്ട ആളുകളാണ്. പക്ഷെ വീണ്ടും കാണുമ്പോൾ നമ്മളൊരു പുതിയ സിനിമ കാണാൻ മാതിരിയുള്ള ക്യൂരിയോസിറ്റി വരും. പിന്നെ സാങ്കേതിക മികവ് വളരെ മെച്ചപ്പെട്ട രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ സിനിമയുടെ കാര്യം കൂടെ പറയണല്ലോ, അന്ന് മെഗാ ഹിറ്റായ ഒരു സിനിമയാണ്. വളരെ രസകരമായി ഭയങ്കര എല്ലാവരും എൻജോയ് ചെയ്തു.
അടിപൊളിയാണ്. തിയേറ്റർ എങ്ങനെയായിരുന്നു? അടിച്ചു പൊളിച്ചാ?
അടിച്ച് പൊളിച്ച് നല്ല അടിച്ച് പൊളിച്ച് ആഘോഷം എന്ന് വെച്ചാൽ നല്ല ആഘോഷമായിരുന്നു.
ആഘോഷത്തിൽ കുറെ നിങ്ങളുടെയൊക്കെ കണ്ടു. കിടിലനായി.
ഇത്രയും ഇപ്പം കുറേ നാൾക്ക് ശേഷം ഒരു പടം റീ റിലീസ് വന്നിട്ട് നമ്മളെ ആഘോഷിക്കണം. തൃശ്ശൂർ.
അതേ വേഷത്തിലാണ് ഫാൻസുകാരൊക്കെ വന്നിരിക്കണേ. എന്താണ് മമ്മൂക്ക ഫാൻസിന്റെ ഏത് സീനാ ശരിക്കും രോമാഞ്ചം തന്ന സീൻ?
അങ്ങനെ ആ ക്യാരക്ടർ തന്നെ അങ്ങനത്തെ ഒരു ബിൽഡപ്പാണ്.
ബിൽഡപ്പ് ചെയ്ത
പിന്നെ ഇമോഷനുണ്ട്, മാസുണ്ട്. അപ്പോൾ രണ്ടും ചേർന്നതാണ്. ഇമോഷൻ വരെ കയ്യടിയാ ആൾ പറയുന്നത്. പിന്നെ നല്ല നല്ല ഡയലോഗുകളാണ്, നന്നായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട് പടം. അന്ന് തന്നെ ഭയങ്കര ചർച്ചാ വിഷയമായതല്ലേ. ആളെ ഡ്രസ് കോഡ് വൈറ്റ് ആൻഡ് വൈറ്റും ബെൻസ് കാറും വൈറ്റ് എല്ലാം കൊണ്ടും ഇപ്പോൾ തൃപ്തിയാണ് നമുക്ക് ഈ പടം കണ്ടപ്പോൾ.
ഇപ്പൊ ടിവിയിൽ കണ്ടതിനേക്കാളും ശരിക്കും എഫക്ട് ചെയ്തോ സിനിമ?
അല്ല, സിനിമ തിയേറ്ററിൽ കാണാനുള്ളതല്ലേ. അതിപ്പോൾ ടിവിയിൽ ഏത് പടം കണ്ടാലും തിയേറ്ററിൽ കാണുന്നതാണല്ലോ. പക്ഷേ എല്ലാം കൊണ്ട് ഈ കാലഘട്ടത്തിൻ്റെ മികവൊക്കെ ചെയ്യുന്നുണ്ട്. 4K ആണെങ്കിലും ഡോൾബി അറ്റ്മോസ് ആണെങ്കിലും എല്ലാം ഭംഗിയായിട്ട് ചെയ്തിട്ട്
അപ്പോ എല്ലാവരും ശരിക്കും വന്ന് കാണേണ്ട ഒരു സിനിമ തന്നെയല്ലേ?
തീർച്ചയായിട്ടും തിയേറ്ററിൽ വന്നിട്ട് ഈ പടം വീണ്ടും കാണണം. ടി വിയിലൊക്കെ എത്ര ആൾക്കാർ ഇന്നിപ്പോൾ വന്ന ഓഡിയൻസ് തന്നെ ടി വിയിൽ 3ഉം 4ഉം പ്രാവശ്യം കണ്ട ആൾക്കാരായിരിക്കാം. എന്നാലും ഒരു തിയേറ്ററിൽ വന്നില്ല. ആരും ആദ്യമായിട്ട് വന്ന് കാണുന്ന ആൾക്കാരില്ല എന്ന് തോന്നുന്നുണ്ട്. എല്ലാവരും ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ കണ്ടു തിയേറ്ററിൽ കണ്ടിട്ട് ടി വിയിലുണ്ട്. അവരൊക്കെ വന്ന് കയ്യടിക്കൽ എൻജോയ് ചെയ്യും. നമുക്കറിയാലോ അടുത്ത സീൻ എന്താണെന്ന് അറിയാലോ.
അതിൻ്റെ ഒരു കലാഭവൻ ഒരു സാധനം ഉണ്ടല്ലേ
അപ്പം അതിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ ഭയങ്കര മിസ്സിങ് അല്ല. NF അറിയിച്ച് കലാഭവൻ മണി, സുകുമാരി അമ്മ, അതുപോലെ അഗസ്റ്റീൻ, അതേമാതിരി കൊല്ലം അജിത്ത്, ക്യാപ്റ്റൻ രാജു, അല്ല അവരൊക്കെ പകരം വെക്കാൻ പറ്റാത്ത ആർട്ടിസ്റ്റുകളല്ലേ.
ടീമുകളുണ്ടായിരുന്നു.
അപ്പോൾ
ഇനിയൊരു മാസ കഥാപാത്രം അല്ലെങ്കിൽ ഇനിയൊരു സിനിമ, പഴയ സിനിമ വരണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഏത് സിനിമയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
അല്ല, അതൊരുപാട് സിനിമയുണ്ട്. അപ്പം എൻ്റെ ഫേവറേറ്റ് സിനിമ ആയിരിക്കില്ല ഇവർക്ക് ഉണ്ടാവുക. ടോട്ടൽ എനിക്ക് വേറൊരു സിനിമയാണ് ഇഷ്ടം. ഞാൻ ഇനിയിപ്പോൾ ഞങ്ങളൊക്കെ എന്ന് പറയാം, അതിലാരും എതിരഭിപ്രായം ഉണ്ടല്ലോ. വടക്കൻ വീരഗാഥയ്ക്കാണ് ഒരു വെയിറ്റിംഗ് ആണ് ഞങ്ങൾ, അതിനാണ് വെയിറ്റിങ്.
അത് വന്നൊരു വേറൊരു
പിന്നെ അതെന്ന് വെച്ചാൽ അത് 89-ൽ ഇറങ്ങിയ സിനിമയാണ്. ഇന്നത്തെ തലമുറയിൽ ഈ പ്രായത്തിൽ നിൽക്കുന്ന പലരും അന്ന് തിയേറ്ററിൽ കണ്ടിട്ടുണ്ടാവില്ല. അപൂർവ ആൾക്കാർക്കാണ് ഈ ഫാൻസിലെ ആൾക്കാർ കാണാൻ കഴിയില്ല. അപ്പോൾ വയസ്സ് കൊണ്ടാണ് ഞാൻ പറയണത്. അത് വരുമ്പോൾ അത് എല്ലാ അർത്ഥത്തിലും പരിപൂർണ്ണ ഒരു സിനിമയല്ലേ. അത് ജനുവരി മാസം ഉണ്ടെന്ന് പറയുന്നത് അതിനുള്ളൊരു വെയിറ്റിംഗ് ആണ്.
എങ്ങനെയുണ്ടായിരുന്നു തിയേറ്റർ എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അടിച്ചു പൊളിച്ചായിരിക്കും.
അടിച്ചു പൊളിച്ചു, തിമിർത്തു.
എങ്ങനെയുണ്ടായിരുന്നു?
24 വർഷം ഞങ്ങളിവിടെ ആർമാദിച്ചു രാഗത്തിൽ അതേ സെയിമിനെ കാണാൻ പറ്റി ഞങ്ങൾക്ക്.
മൊത്തത്തിൽ കളറായി.
കളറാക്കി.
എങ്ങനെയുണ്ടായിരുന്നു?
ആഘോഷിച്ചു, ആടിത്തിമർത്തു.
പൊളിച്ചു. അപ്പൊ അങ്ങനെ അപ്പൊ അതേ വേഷത്തിലാണ് വന്നിരിക്കണത്, കൈമുള്ളതും മാലയും ഒക്കെ തകർന്നു.
ആ
അപ്പൊ
അല്ല, അത് വലിയൊരു ഇതല്ലേ. ഇപ്പം എന്താ വെച്ചാൽ അന്ന് 24 വർഷം മുന്നേ ഇതൊരു ഫാഷനായിരുന്നു. പ്രത്യേകിച്ച് കൈമച്ചരട് വളരെ ഒരു ഫാഷനായിരുന്നു. പിന്നെ മുണ്ടും ഷർട്ടൊക്കെ അന്ന് ഇട്ട ആൾക്കാർ ഒരുപാട് പേരുണ്ട്. പക്ഷെ അത് 24 കൊല്ലം കഴിഞ്ഞിട്ട് ഇടാനൊരു ഭാഗ്യം ഉണ്ടായി തന്നെ വലിയൊരു കാര്യമല്ലേ. അതേ തിയേറ്ററിൽ രാഗം, തൃശ്ശൂർ രാഗം തിയേറ്ററിൽ പടം കാണാം. അന്ന് തിരുവോണത്തിന് ഇറങ്ങിയ ഒരു പടം വീണ്ടും നമുക്കിത് കാണാമെന്ന് പറയുന്നതൊക്കെ.
അടിപൊളി.
പിന്നെ.